Hello guys, welcome back to Minnu's World. എല്ലാവർക്കും സ്വാഗതം minnuss വേൾഡിലേക്ക്. ഇന്ന് നമുക്ക് കുറച്ച് ഫ്രഷ് ആയിട്ട് കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ മത്തി അമ്മ നല്ല മുളകിട്ട് വെക്കാൻ പോകുന്ന വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, അമ്മ ഇവിടെ മത്തിയെല്ലാം നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല മുട്ടയുള്ള മത്തിയായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് നമുക്ക് ചുറ്റിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവയിട്ട് പൊട്ടിക്കാം. എങ്ങനെ പൊട്ടുന്നുള്ളൂ. അതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കാം. അതൊന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് പച്ചമുളക് കീറിയതും കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഗൈസ്, ഇതെല്ലാം ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി. അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഗൈസ്, പൊടികളെല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പുളിയും പുളിവെള്ളവും കൂടി നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കറിക്ക് ആവശ്യത്തിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളക്കട്ടെ. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാവേ. അപ്പോൾ ഗൈസ്, ആ ചാറൊന്ന് തിളച്ചപ്പോൾ നമ്മൾ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് പറ്റട്ടെ. വീണ്ടും നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പുറത്തെ അടുപ്പിലമ്മ മീൻ പൊരിക്കാനും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ മത്തി മുളകിട്ടത് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇത്ര ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്യേ. അപ്പം വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കൂടി ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് പറയണം. അപ്പം എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് മുന്നിൽ ബൈ ബൈ.